ശ്രീകണ്ഠേശ്വരം SNDSY UP സ്കൂളിലെ 65-ാമത് വാർഷികാഘോഷം മാർച്ച് 14-ന് നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പാണാവള്ളി ശ്രീകണ്ഠേശ്വരം SNDSY UP സ്കൂളിന്റെ 65-ാമത് വാർഷികാഘോഷം മാർച്ച് 14-ാം തീയതി വെള്ളിയാഴ്ച 2 മണി മുതൽ നടക്കുകയാണ്. ഏറ്റവും ആരാധ്യനായിട്ടുള്ള നമ്മുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശൻ അവറുകളാണ് നമ്മുടെ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുന്നത്. നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട SNDP യോഗത്തിന്റെ വൈസ് പ്രസിഡന്റ്, ഏറ്റവും ആദരണീയനായിട്ടുള്ള ശ്രീ തുഷാർ വെള്ളാപ്പള്ളി അവർകൾ നമ്മുടെ ആഘോഷത്തിൽ പങ്കുചേർന്നുകൊണ്ട് മുഖ്യാതിഥിയായി പങ്കുകൊള്ളും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ലഹരിക്കെതിരായിട്ടുള്ള ഒരു സൈക്കിൾ യാത്ര അവബോധന പ്രഖ്യാപനം ഈ വാർഷികാഘോഷത്തിൽ ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ പ്രതിപക്ഷ നേതാവ് അതിന്റെ പ്രഖ്യാപന കർമ്മം കൂടി നിർവഹിക്കുകയാണ്. നമ്മുടെ SNDSY UP സ്കൂളിലെ ലഹരി വിരുദ്ധ ക്ലബിൽ അംഗങ്ങളായിട്ടുള്ള കുട്ടികളുടെ സൈക്കിൾ റാലിയും സംഘടിപ്പിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട നമ്മുടെ കുത്തിയതോട് എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ ശ്രീ ഗിരീഷ് സാർ അവർകളാണ് നമ്മുടെ അത് പരിപാടിയിൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത്. യുഗപ്രഭാവനായ ശ്രീനാരായണ ഗുരുദേവന്റെ പാദസ്പർശം കൊണ്ട് പുണ്യഭൂമിയാണ് ശ്രീകണ്ഠേശ്വരം. ആ ശ്രീകണ്ഠേശ്വരത്തെ SNDSY UP സ്കൂളിന്റെ വാർഷിക ആഘോഷ ചടങ്ങിൽ SNHSS എന്ന് പറയുന്ന നമ്മുടെ ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സ്ഥാപകനായിട്ടുള്ള ഏറ്റവും ആദരണീയനായ ശ്രീ കെ കെ രാജപ്പൻ കുന്നേപ്പറമ്പിൽ അവർ SNDSY UP school കർമ്മശ്രേഷ്ഠ പുരസ്കാരം നൽകി ആദരിക്കുകയാണ്.
ശ്രീകണ്ഠേശ്വരം SNDSY UP സ്കൂളിലെ 65-ാമത് വാർഷികാഘോഷം ഗാല 2025 മാർച്ച് 14-ന് നടക്കും. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പരിപാടി ഉദ്ഘാടനം ചെയ്യും. സ്കൂൾ മാനേജർ അഡ്വക്കേറ്റ് എസ് രാജേഷ് അധ്യക്ഷത വഹിക്കും. SNDP യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി മുഖ്യാതിഥിയാവും. അരൂർ MLA Daleema Jojo മുഖ്യപ്രഭാഷണം നടത്തും. ചടങ്ങിൽ കെ കെ രാജപ്പൻ കുന്നേപറമ്പിലിനെ കർമ്മശ്രേഷ്ഠ പുരസ്കാരം നൽകി ആദരിക്കും. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച ഭാഗ്യശ്രീ പ്രസാദ്, നിഷാദ് പൂച്ചാക്കൽ, ജയകൃഷ്ണ ജയലാൽ, പി.എം. സുബൈർ അരൂക്കുറ്റി, റിയാസ് അരങ്കശ്ശേരി എന്നിവർക്ക് ആദരവ് നൽകും. സാമൂഹ്യ സേവന രംഗത്ത് ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിയ ആശാവർക്കർമാർ, ഹരിതകർമ്മസേനാംഗങ്ങൾ, അംഗൻവാടി വർക്കർമാർ എന്നിവരെയും ചടങ്ങിൽ ആദരിക്കും.
വ്യത്യസ്ത മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള പ്രിയപ്പെട്ട നമ്മുടെ സുബൈർ മാഷ് അരൂക്കുറ്റി, യുവ വ്യവസായിയായിട്ടുള്ള റിസർച്ച് സ്കോളറായിട്ടുള്ള ജയകൃഷ് ജയലാൽ, അതുപോലെ നമ്മുടെ സംസ്ഥാന സ്കൂൾ കായികമേളയിൽ കബഡിയിൽ സ്വർണ്ണ മെഡൽ ജേതാവായിട്ടുള്ള കുമാരി ഭാഗ്യശ്രീ പ്രസാദ്, നമ്മുടെ പൂച്ചാക്കലിൻ്റെ പ്രിയപ്പെട്ട കലാകാരൻ, കുറവുകളെ അതിജീവിച്ച കലാപ്രതിഭയായിട്ടുള്ള ശ്രീ നിഷാദ് പൂച്ചാക്കൽ, നമ്മുടെ പൂച്ചാക്കൽ നമ്മുടെ പൂത്തോട്ട പാലത്തിൽ നിന്നും കായലിൽ വീണ ആളെ വളരെ സാഹസികമായി രക്ഷപ്പെടുത്തിയ നമ്മുടെ ജലഗതാഗത വകുപ്പ് ജീവനക്കാരായിട്ടുള്ള ശ്രീ റിയാസ് അരങ്കശ്ശേരി എന്നിവരെ നമ്മുടെ ഈ വാർഷികാഘോഷ ചടങ്ങിൽ നമ്മുടെ SNDSY school ആദരിക്കുകയാണ്. നമുക്കറിയാം, അതുപോലെ തന്നെ നമ്മുടെ ആശാ വർക്കർമാർ, ആരോഗ്യ മേഖലയിൽ നിസ്വാർത്ഥമായ സേവനം ചെയ്യുന്ന ആശാ പ്രവർത്തകരെയും അതുപോലെ ശുചിത്വ മാലിന്യ സംസ്കരണ പ്രവൃത്തികളിൽ കർമ്മനിരതരായിട്ടുള്ള നമ്മുടെ ഹരിത കർമ്മസേന അംഗങ്ങളെയും നമ്മുടെ ശിശു സൗഹൃദ കേന്ദ്രങ്ങളാക്കി നമ്മുടെ അംഗനവാടികളെ മാറ്റുന്ന നമ്മുടെ പ്രിയപ്പെട്ട അംഗനവാടി വർക്കർമാരെയും നമ്മുടെ ചടങ്ങിൽ നമ്മൾ ആദരിക്കുകയാണ്.
ഒരുപാട് അംഗീകാരം കിട്ടിയിട്ടുള്ള വളരെ കഴിവുള്ള കുട്ടികളാണ് അവിടെ പഠിക്കുന്ന കുട്ടികൾ. അതുപോലെ തന്നെ ആത്മാർത്ഥമായിട്ട് അവരെ പരിശീലിപ്പിക്കുന്ന അധ്യാപകരും അത് ഒരു പാരമ്പര്യമായിട്ട് തന്നെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളതാണ്. മുമ്പ് തന്നെ ഞങ്ങളൊക്കെ ഈ സ്കൂളിൽ വരുന്ന കാലം മുതൽ തന്നെ ശ്രീകണ്ഠേശ്വരം എന്ന സ്കൂള് വളരെയേറെ പ്രശസ്തിയുടെ കൊടുമുടിയിലെത്തിയിരിക്കുന്ന സ്കൂളാണ്. ആ സ്കൂളിൽ എത്തിച്ചേരാൻ, അതുപോലെ തന്നെ ആ സ്കൂളിൽ ജോലി ചെയ്യാൻ പറ്റിയത് തന്നെ ഭാഗ്യമാണ്.